بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ളലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, മരിച്ചവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും എത്തിച്ചു തരട്ടെ. അള്ളാഹുവിന്റെ ദീനിനെ വിശ്വസിക്കാൻ വിസമ്മതിച്ചു നിന്ന ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഈ ദീൻ വിഭാവനം ചെയ്യുന്ന തത്വങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ മതത്തിൽ നാം ചെയ്യേണ്ട സേവനങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങുന്ന അധ്യാപനങ്ങൾ മറുപടിയായി പറഞ്ഞ് നിഷേധാത്മക സമീപനം സ്വീകരിച്ച ആളുകളെ മതം പഠിപ്പിക്കാൻ വേണ്ടി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു നിർദ്ദേശിച്ച വചനങ്ങളാണ് സൂറത്തുൽ അൻആമിന്റെ 151, 152 ആയത്തുകൾ. വിസമ്മതിച്ച് മാറി നിന്നവരോട് അടുത്തേക്ക് വരാൻ പറഞ്ഞു. വിമർശിച്ച് കുറ്റം പറഞ്ഞ് തിരിഞ്ഞു പോയവരോട് നിങ്ങൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ക്ഷണിച്ചു. എന്താണ് ഈ മതത്തിലുള്ളത്? തീവ്രവാദമാണോ? ഈ മതത്തിലുള്ളത് ഭീകരവാദമാണോ? ഈ മതത്തിൽ എന്താ ഉള്ളത്? കേട്ടോളൂ. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തിന്റെ മുന്നിൽ, ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ തആലൂ أتل മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ വലാ തഖ്തുലൂ ഔലാദകും മിൻ ഇംലാഖ് നഹ്നു നർസുഖുക്കും വഇയ്യാഹും ولا تقربوا الفواحش ما ظهر منها وما بطن ولا تقتلوا النفس التي حرم الله إلا بالحق ذلكم وصاكم به لعلكم തഅലൂൻ. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ആയത്തുകളിൽ. അങ്ങ് പറയ നബിയെ, അങ്ങ് പ്രഖ്യാപിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. തആലൂ, നിങ്ങളെല്ലാവരും അടുത്തേക്ക് വാ. അറബികൾ വിളിക്കണേ തആൽ അല്ലേ? തആലൂ. അത് ഒരാളെ വിളിക്കുമ്പോഴേ തആൽ എന്ന് പറയാ. കുറെ പേരെങ്ങനെ വിളിക്കാനാണ് ഈ തആലൂ, നിങ്ങൾ ഇങ്ങ് അടുത്തു വാ, അടുത്തേക്ക് വായോ. അതൊരു ബഹുമാനത്തിന്റെ വിളിയും കൂടിയാണ്. നിങ്ങൾ എന്റെ അടുത്തേക്ക് വാ, ഞാൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരാം. അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും. നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കുറേയുണ്ട്. അത് ഈ ദീനിൽ കൃത്യമായി ചർച്ചയുള്ളതാണ്. അത് ഏതൊക്കെ കാര്യങ്ങളാണെന്ന് ഞാൻ നിങ്ങൾക്ക് കൃത്യമായി ഓതി കേൾപ്പിച്ചു തരാം. റബ്ബ് നിങ്ങൾക്ക് ഹറാമാക്കിയ കാര്യങ്ങൾ. ഒന്നാമത്തേത് അല്ലാ തുശ്രികൂ ബിഹി ശൈആ. റബ്ബ് ഹറാമാക്കിയ കാര്യം, അരുതെന്ന് റബ്ബ് പറഞ്ഞ കാര്യം, അള്ളാഹുവിനെ ആരാധനയിൽ നിങ്ങൾ മറ്റാരെയും പങ്കു ചേർക്കരുത്, ശിർക്ക് ചെയ്യരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി കേട്ടോളൂ, റബ്ബ് ചെയ്യാൻ പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണേ. ഈ മതം പഠിപ്പിക്കുന്നത് ഇതൊക്കെയാണ്. വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖ്. ദാരിദ്ര്യം ഭയന്നിട്ട് കുഞ്ഞു മക്കളെ നിങ്ങൾ കൊന്നുകളയല്ലേ. ദാരിദ്ര്യം ഭയന്ന് മക്കളെ കൊന്നിരുന്നൊരു കാലമായിരുന്നു അത്. അങ്ങനെ ചെയ്യല്ലേ. നഹ്നു നർസുഖുക്കും വഇയ്യാഹും. എപ്പോഴും ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും നിങ്ങൾക്കും നിങ്ങൾ ദാരിദ്ര്യം ഭയന്ന് കൊല്ലാൻ പോകുന്ന മക്കൾക്കും തിന്നാനും ഉടുക്കാനും കുടിക്കാനുമുള്ളത് കൊടുക്കുന്നത് അള്ളയാണ്. കുട്ടികളെ കൊല്ലല്ലേ. വലാ തഖറബുൽ ഫവാഹിശ മാ ളഹറ മിൻഹാ വമാ ബത്തൻ. രഹസ്യമായും പരസ്യമായും വൃത്തികേടുകൾ ചെയ്യല്ലേ, വ്യഭിചാരത്തിന് പോവല്ലേ. വലാ തഖ്തുലുൻ നഫ്സല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അല്ലാഹു നിഷിദ്ധമാക്കിയതാ കൊലപാതകം, നിങ്ങളത് ചെയ്യല്ലേ. ദാലിക്കും വസ്വാകും ബിഹി ലഅല്ലക്കും തഅഖിലൂൻ. ചിന്തിച്ചു നോക്കണേ, നിങ്ങളെ സംസ്കരിക്കാൻ വേണ്ടി, നിങ്ങളെ നന്നാക്കാൻ വേണ്ടി അള്ളാഹു വസിയ്യത്തായി ഏൽപ്പിച്ച സംഗതികളായി ഇതൊക്കെ എന്ന് പറഞ്ഞേക്ക് നബിയെ പരിശുദ്ധ ഖുർആൻ. ഇനി കേട്ടോളൂ, പിന്നെയും പറഞ്ഞു, വലാ തഖറബൂ മാലൽ യതീമി ഇല്ലാ ബില്ലതീ ഹിയ അഹ്സൻ ഹത്താ യബ്ലുഗ അശുദ്ധ. യതീമിന്റെ മുതൽ നിങ്ങൾ മാന്യമായി കൈകാര്യം ചെയ്യണം, അവൻ പ്രായപൂർത്തിയും സമ്പത്ത് വിനിയോഗിക്കാനുള്ള പക്വതയും എത്തുന്നവരെ. വഔഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്തി, അളവും തൂക്കവും വെട്ടിപ്പും തട്ടിപ്പും കാണിക്കല്ലേ. വൈദാ ഖുൽത്തും, വർത്താനം പറയാണെങ്കിൽ അല്ലെങ്കിൽ ഒരിടത്ത് നിങ്ങൾ സംസാരിക്കേണ്ടി വരുന്നുവെങ്കിൽ ഫഅദിലു, നിങ്ങൾ നീതിപൂർവമാവണം അവിടെ വർത്താനം പറയേണ്ടത്. വലൗകാന ദാ ഖുർബ, നിങ്ങളുടെ കുടുംബക്കാരനെതിരെ പറയേണ്ട വന്നാലും ന്യായമാണോ പറയേണ്ടത്? ന്യായം തന്നെ പറയാവൂ. അവിടെ കുടുംബവും കൂട്ടുകുടുംബവും ഒന്നും നോക്കേണ്ടതില്ല, ന്യായം പറയാ. അള്ളാഹുവിനോട് ചെയ്ത കരാറുകളൊക്കെ പൂർത്തീകരിക്കുക. ഇതൊക്കെയാ ദീന്. ഇവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞു, യത്തീമിന്റെ മുതല് നിങ്ങൾ മാന്യമായി കൈകാര്യം ചെയ്യണേ. യത്തീമിന്റെ മുതൽ മാന്യമായി കൈകാര്യം ചെയ്യണം. ഹത്താ യബ്ലുഗ അശുദ്ധ, അവന്റെ പ്രായപൂർത്തിയും പക്വതയും എത്തുന്നത് വരെ. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവൻ യത്തീം എന്ന സ്റ്റേജ് വിട്ടു. യത്തീം എന്ന് സാധാരണ പറയുന്നത് പ്രായപൂർത്തിക്ക് മുമ്പുള്ള കുട്ടികളെയാണ്. മനസ്സിലായില്ലേ? യത്തീം എന്ന് പറയുന്നത് എല്ലാ ആളുകളെയും പറയാൻ പറ്റില്ല. യത്തീമിന്റെ പരിധിയുള്ളത് യത്തീമായ പെൺകുട്ടിയുടെ വിവാഹം എന്ന് പറയാറുണ്ട്. അങ്ങനെയല്ല പറയേണ്ടത്, യത്തീമായി വളർന്നു വന്ന കുട്ടിയുടെ വിവാഹം എന്ന് പറയാം. പ്രായപൂർത്തിയായി കഴിഞ്ഞ ശേഷമാണല്ലോ വിവാഹമുള്ളത്. പ്രായപൂർത്തിയാവുന്നതോടുകൂടി ഒരാളെ യത്തീം എന്ന പദവിയിൽ നിന്ന് വിട്ടു. ഖുർആൻ ഇത് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ യത്തീമിന്റെ മുതൽ സംരക്ഷിക്കുക എന്നത് ഒരു വലിയ സേവനമാണ്. ഈ മതം മുന്നിൽ വെക്കുന്ന വലിയ നന്മകൾ ഇതൊക്കെ തന്നെയാണ്. യത്തീമിന്റെ സമ്പത്ത്, യത്തീമിന്റെ സമ്പത്ത് സംരക്ഷിക്കുക. യത്തീമിനെ പറ്റിച്ച് കട്ടെടുക്കാനൊക്കെ സുഖ. യത്തീമിന്റെ ചില സംരക്ഷകർ അത് കയ്യേറുന്നതും സമൂഹത്തിൽ ധാരാളം കാണാൻ കഴിയും. അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി യത്തീമിന്റെ കാര്യത്തിൽ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്. യത്തീമിന്റെ മുതല് ആരെങ്കിലും അനധികൃതമായി കൊള്ളയടിച്ചാൽ, യത്തീമിന്റെ മുതല് ആരെങ്കിലും അനധികൃതമായി തിന്നാൽ, ഹക്കില്ലാതെ തിന്നാൽ വയറ്റിലേക്ക് തീയാണ് തിന്നുന്നതെന്ന് പരിശുദ്ധ ഖുർആൻ. ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമാ ദുൽമാ ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറാ വസയസ്ലൗന സഈറാ. യത്തീമിന്റെ മുതൽ ഹക്കില്ലാതെ തിന്നുന്നവൻ, യത്തീമിന്റെ മുതൽ അനധികൃതമായി തിന്നുന്നവൻ തീർച്ചയായും അവന്റെ വയറ്റിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നത് തീയാണ്. അവൻ ചെന്ന് ചേരേണ്ട അവസാന ഗേഹവും തീയിന്റെ വീടായ നരകമാണെന്ന് ഖുർആൻ. യത്തീമിനെ സംരക്ഷിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ. യത്തീമിനെ തള്ളിക്കളഞ്ഞ ആളാണ് അബൂജഹൽ. അബൂജഹലിനെ വിമർശിച്ചുകൊണ്ട് ഖുർആൻ പറയുന്ന ആയത്തുകൾ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അറായിതല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദുഉൽ അള്ളാന്റെ ദീനിനെ കളവാക്കി നടന്ന ആളെ കുറിച്ച് ഖുർആൻ പറയുന്നു. ആ ആളാരാണ്? അബൂജഹൽ. അബൂജഹലിനെ വിമർശിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞ പ്രധാന പ്രയോഗം ഫദാലിക, അയാളുണ്ടല്ലോ, അല്ലതി ഒരു വ്യക്തിയാണ്, യദുഉൽ യതീം, യതീമിനെ പാടെ കൈയൊഴിയുന്നവൻ. യതീമിനെ ഒഴിവാക്കാൻ പാടില്ല, യതീമിനോടൊരു സ്നേഹം വേണം, യതീമിനോട് വാത്സല്യം വേണം. മഹാന്മാര് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ർസുഖ്നി റഹ്മത്തൽ ഐതാം വഇത്ആമത്ത് ത്വആം വഇഫ്ശാഅസ്സലാം വസുഹബത്തൽ കിറാം. മഹാന്മാരുടെ ദുആയാണിത്. അല്ലാഹുവേ, ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ ചില മഹാന്മാരെ ഉദ്ധരിക്കുന്നത് മഅ്വൽ യതീം എന്ന പ്രയോഗത്തിലാണ്. യതീമുകൾക്ക് സംരക്ഷണം കൊടുത്തവർ. പെരുന്നാളിന്റെ ദിവസം അള്ളാഹുവിന്റെ ഹബീബ് കരയുന്ന ഒരു യതീമിനെ വിളിച്ചു കൊണ്ടുപോയി, വീട്ടിൽ കൊണ്ടുപോയി, ഇത് നിന്റെ കുടുംബമാണെന്നും നിന്റെ ഇത്താത്ത ഫാത്തിമ റളിയല്ലാഹു അൻഹയാണെന്നും നിന്റെ ഉമ്മ ആയിഷയാണെന്നും നിന്റെ പ്രിയ പിതാവ് ഞാനാണെന്നും പറഞ്ഞ് സമാധാനം കൊടുത്തു സയ്യിദുനാ റസൂലുള്ളാഹി. യതീമെന്ന് പറഞ്ഞാൽ മറക്കരുത്, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള. അതുകൊണ്ടാണ് അന്യ പെണ്ണുങ്ങളുള്ള വീടുകളിലേക്ക് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി, അനാഥനായ കുട്ടി, ഒരു അന്യനാണ് പ്രത്യക്ഷത്തിൽ. മുത്തുനബി അവിടുത്തെ കുടുംബത്തിലെ സ്ത്രീകളെ കാണിച്ച സഹോദരിയാണെന്നൊക്കെ പറയണമെങ്കിൽ പ്രായപൂർത്തിക്ക് മുമ്പുള്ള ഒരു ഇടപെടലാണ് യതീമെന്ന പരിധിയിലൂടെ അവിടെ കാണപ്പെടുന്നത്. ഏതായാലും മഹാന്മാരുടെ ദുആ, അല്ലാഹുവേ നീ എന്റെ മനസ്സിലേക്ക് തരണേ റഹ്മത്തൽ ഐതാം, യതീമായ കുട്ടികളെ കാണുമ്പോ ഒരു കരുണ തോന്നുന്ന മനസ്സ് എനിക്ക് തരണേ. മഹാന്മാരുടെ ദുആ. വഇത്ആമ ത്വആം, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു മനസ്സ് എനിക്ക് തരണേ. തിന്നാ തീറ്റിക്ക, തിന്നല് മാത്രമേ ഇന്ന് നടക്കുന്നുള്ളൂ. ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് വേഗത്തിൽ സ്വർഗം കിട്ടാൻ, വേഗത്തിൽ സ്വർഗം കിട്ടാനുള്ള ഒരു അമലാണ് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിക്കുക എന്നത്. മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക, സ്വർഗത്തിലേക്ക് വന്നാ മതി എന്ന് സ്വർഗം കാത്തിരിക്കുന്നൊരു നാല് വിഭാഗമുണ്ട്. ഇങ്ങോട്ട് വന്നു കിട്ടിയിരുന്നുവെങ്കിലെന്ന് സ്വർഗം കൊതിക്കുന്ന നാല് വിഭാഗം. ആ നാലിലും അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ഒന്നാമത്തെ വിഭാഗം നാവ് സൂക്ഷിച്ച് വർത്താനം പറയുന്ന ആളുകൾ. നാവിനെ സൂക്ഷിക്കും, തെറ്റ് പറ്റാത്ത രീതിയിൽ, തെറ്റ് സംഭവിക്കാത്ത രീതിയിൽ നാവ് കൊണ്ട് തെറ്റ് വരൂല.
ആരുടെ കുറ്റം പറയില്ല, നുണ പറയില്ല, അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്തൊന്നും ഈ നാവ് കൊണ്ട് പറയൂല. ആ രീതിയിൽ നാവിനെ സൂക്ഷിക്കുന്നവർ ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തെ വിഭാഗം നിരന്തരം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നവർ. അള്ളാഹു തരട്ടെ, അള്ളാഹു നമുക്ക് ആ ഭാഗ്യം തരട്ടെ. മൂന്നാമത്തെ വിഭാഗം വിശക്കുന്നവന്റെ വയറിന് വിശപ്പടക്കാനുള്ള ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ. നാലാമത്തെ വിഭാഗം കുറ്റമറ്റ നിലയിൽ പരിശുദ്ധ റമളാനിൽ നോമ്പെടുക്കുന്നവർ. ആ നാല് യോഗ്യതയും അള്ളാഹു നമുക്ക് തരട്ടെ. ഏതായാലും മഹാന്മാർ ദുആ പടച്ചോനെ, എനിക്ക് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ളതായ ആ അവസരം അത് എന്നിലൂടെ നീ തരണേ. മാത്രവുമല്ല അസ്സലാം, സലാം പ്രചരിപ്പിക്കുക. മുസ്ലിമീങ്ങളുടെ ഇടയിൽ സലാം പ്രചരിപ്പിക്കൽ വലിയ പുണ്യമാണ്, അതൊരു വലിയ അമലാണ്. അത് ചെയ്യാനുള്ള ഭാഗ്യവും നീ എനിക്ക് തരണേ. വസുഹബത്തൽ കിറാം, നീ ആദരിച്ച ആളുകളുടെ കൂടെ നടക്കാനുള്ള ഭാഗ്യവും നീ എനിക്ക് തരണേ. ഇത് മഹാന്മാരായ സുഫിയാക്കൾ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരുന്നതാ. ഇനി കേട്ടോളൂ, സ്വർഗത്തിൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അയൽപക്കത്ത് താമസിക്കണോ? കേട്ടോളൂ, അവിടുന്ന് പഠിപ്പിച്ചു. ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അൻ സഹൽ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി വഅന വകാഫിലുൽ യതീം ഫിൽ ജന്നതി ഹാകദാ. ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇതുപോലെ ഇതുപോലെ. രണ്ട് വിരലുകൾ അങ്ങനെ പിടിച്ചു. അവിടുത്തെ മധ്യവിരലിനെയും അവിടുത്തെ ചൂണ്ടുവിരലിനെയും ഇങ്ങനെ ഒരു സാധാരണ പിടുത്തം പിടിക്കുമ്പോൾ ഇങ്ങനെ അടുത്തടുത്ത് പിടിച്ചു. ചെറിയ വിടവ് അതിന്റെ ഇടയിലുണ്ടായിരുന്നു. ഫറത്ത് ബൈനഹുമാ ശൈ, ഒരു ലേശം വിടവ് ഇങ്ങനെ ഇട്ടിട്ട് ഈ രണ്ട് വിരലുകൾ എങ്ങനെയാണോ അടുത്തടുത്തത് അതുപോലെയാണ് ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും നാളെ സ്വർഗത്തിലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്തിനാണ് ഈ വിടവ് ഇട്ടത് എന്ന് പോലും മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട്. ആ വിടവ് എന്ന് പറയുന്ന ആ ചെറിയ സ്പേസ് മറ്റുള്ള അമ്പിയാക്കളുടെ പദവി അവിടെ കാണിക്കലാണ്. മറ്റുള്ള അമ്പിയാക്കൾ. അപ്പൊ ഒരു നബി പദവിയുടെ തൊട്ടടുത്ത പദവിയാ യതീമിനെ സംരക്ഷിക്കുന്നവന് അള്ളാഹു വെച്ചിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കാൻ ഒരുപാട് ഒട്ടിച്ചു വെച്ചില്ല വിരലുകളെ, ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ടു. ആ അകലം മാത്രമേ ഉള്ളൂ. ഈ രണ്ട് വിരലുകൾക്കിടയിലുള്ള ചെറിയ ഗ്യാപ്പ്, ആ അകലം മാത്രമേ ഉള്ളൂ. നബി പദവിയിൽ നിന്നും ഈ യതീമിനെ സംരക്ഷിച്ചവന് അത്ര അകലം കുറവേ ഉള്ളൂ നബി പദവിയിൽ നിന്നും എന്ന് സൂചിപ്പിക്കാനായിരുന്നു വിരൽ ഇങ്ങനെ പിടിച്ചത് എന്ന് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ പറയുന്നുണ്ട്. ഇനി കേട്ടോളൂ, ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്. عن عبد الله بن عباس رضي الله عنه قال رسول الله صلى الله عليه وسلم من عال ثلاثة من الأيتام كان كمن قام ليله വസാമ നഹാറഹു വഗദ വറാഹ സാഹിറൻ സൈഫഹു ഫീ സബീലില്ലാഹ് വകുന്തു അന വഹുവ ഫിൽ ജന്നതി അഖവൈനി കഹാതൈനി. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർഗ്ഗത്തിൽ നബി തങ്ങളുടെ ഒരു സഹോദരനുണ്ട്. ആ സഹോദരനെ കുറിച്ച് പറയാം. സ്വർഗ്ഗത്തിൽ മുത്തുനബിയുടെ സഹോദരൻ എന്ന ബന്ധത്തിലുള്ള ഒരാളെ കുറിച്ച് പറയാം. അതാരാണെന്നറിയുമോ? രാവിലെയും വൈകുന്നേരവും റബ്ബിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോയാൽ കിട്ടുന്ന കൂലി കിട്ടിയിട്ട് വരുന്ന ആളയാൾ. രാവിലെയും വൈകുന്നേരവും അള്ളാന്റെ മാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന് പോയ ആളെപ്പോലത്തെ കൂലി കിട്ടുന്ന ആളാ സ്വർഗത്തിൽ എന്റെ സഹോദരൻ. മാത്രമല്ല, പകല് മുഴുവൻ നോമ്പെടുത്ത കൂലിയും അയാൾക്കുണ്ട്, രാത്രി സമയം മുഴുവനും നിന്ന് നിസ്കരിച്ച കൂലിയുമുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനത്തെ കൂലി കിട്ടുന്നുണ്ട്. രാവിലെ വൈകുന്നേരം യുദ്ധത്തിന് പോയ കൂലി, പകല് മുഴുവൻ നോമ്പെടുത്ത കൂലി, രാത്രി നിന്ന് നിസ്കരിച്ച കൂലി, ഇങ്ങനത്തെ കൂലി എല്ലാ ദിവസവും കിട്ടുന്ന ഒരാൾ സ്വർഗത്തിൽ എന്റെ സഹോദരനാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഇബ്നു മാജ അടുത്ത സുനനിൽ ഹദീസ് പറയുന്നുണ്ട്. ആരായിരിക്കും ഇപ്പൊ ഈ കൂലി കിട്ടിയ ആള്? അയാൾ ഈ അമല് ചെയ്തത് മന്നാല സലാസത്തൻ മിനൽ ഐതാം, 3 യത്തീം കുട്ടികളെ പോറ്റി വളർത്തിയ ആള്, 3 യത്തീം കുട്ടികൾക്ക് സംരക്ഷണം കൊടുത്ത ആള്, അവന് കിട്ടുന്നത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും യുദ്ധത്തിന് പോയ കൂലി, പകല് മുഴുവൻ നോമ്പെടുത്ത കൂലി, രാത്രിയിൽ നിന്ന് നിസ്കരിച്ച കൂലി, ഈ കൂലിയും വാങ്ങിയിട്ട് എല്ലാ ദിവസവും ഇത്രയും കൂലിയുള്ള അമല് ചെയ്ത പോലെ അവനെ കണക്കാക്കുന്നു. 3 യത്തീമിന് അവൻ സംരക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് അവൻ സ്വർഗത്തിലേക്ക് വരുന്നത്, സ്വർഗത്തിലേക്ക് അവൻ വരുന്നത് എന്റെ സഹോദരൻ എന്ന പദവിയിലെന്ന് പറഞ്ഞിട്ട് അവിടെയും രണ്ട് വിരലുകളെ ചേർത്ത് പിടിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മനസ്സിന്റെ അകത്തേക്ക് വെളിച്ചം കിട്ടണം, ഹൃദയത്തിന്റെ കറ കളയണം, ഹൃദയത്തിന്റെ കറ കളയണം. എന്നിട്ടോ ഈമാന്റെ വെളിച്ചം കയറ്റണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ ഒരാൾ വന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് സങ്കടം പറഞ്ഞു. എന്താണ് അയാളുടെ സങ്കടമെന്നറിയുമോ? ഖസ്വത്ത് ഖൽബിഹി. നബിയെ, എത്ര നിസ്കരിച്ചിട്ടും എന്റെ മനസ്സിന്റെ അകത്തേക്ക് നിസ്കാരത്തിന്റെ ഗൗരവം ഉൾക്കൊള്ളാനുള്ള ചിന്ത വരുന്നില്ല. എന്റെ ഹൃദയത്തിന്റെ അകത്തേക്ക് അമലുകളുടെ ആസ്വാദനം അറിയാൻ കഴിയുന്നില്ല നബിയെ. ഈ മനസ്സിന്റെ വെളിച്ചം കെട്ടുപോയി നബിയേ. എന്റെ ഹൃദയത്തിന്റെ കാഠിന്യത കൊണ്ട് എനിക്ക് അമല് ആസ്വദിക്കാൻ കഴിയുന്നില്ല നബിയേ. ഞാൻ എന്ത് ചെയ്യണം? സങ്കടമാം. ഞാൻ ഒരുപാട് നിസ്കരിക്കുന്നുണ്ട് നബിയേ, നോമ്പെടുക്കുന്നുണ്ട് നബിയേ, എനിക്കിതൊന്നും ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നില്ല നബിയേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയത്തിന്റെ കാഠിന്യത സങ്കടം പറയാൻ ഒരു സ്വഹാബി വന്നിട്ട് പൊട്ടിക്കരഞ്ഞപ്പോ അള്ളാന്റെ ഹബീബ സ്വഹാബിയോട് പറഞ്ഞു, മോനെ, രണ്ട് മാർഗത്തിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാം. ഇമാം ഖുർത്തുബി അവിടുത്തെ തഫ്സീറിൽ ഈ ഹദീസ് പറയുന്നതായി കാണാം. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, ആ സ്വഹാബിയെ റസൂലുള്ളാഹി സന്തോഷിപ്പിച്ചു, സമാധാനിപ്പിച്ചു. രണ്ട് മാർഗത്തിലൂടെ നിന്റെ പ്രശ്നം പരിഹരിക്കാം. ഒന്നാമത്തേത് കേട്ടോളൂ, ഫംസഹ റഅസൽ യതീം. പ്രായപൂർത്തിയാവാത്ത യതീം കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെവിടേലും ഉണ്ടെങ്കിലൊന്ന് പോയിട്ട് ആ കുട്ടിയുടെ ശിരസിലൂടെ നിന്റെ കയ്യൊന്നിങ്ങനെ തലോടാ. ആ കുട്ടിയുടെ ശിരസിലൂടെ നിന്റെ കയ്യ് തലോടുമ്പോ നിനക്ക് അള്ളാഹു ഹൃദയത്തിന്റെ കാഠിന്യത എടുത്ത് മാറ്റുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഹൃദയത്തിന്റെ കാഠിന്യത അള്ളാഹു എടുത്തു മാറ്റും. യതീമിന്റെ ശിരസിലൂടെ ഒന്ന് തലോടിയാ മതി. രണ്ടാമത്തെ കാര്യം, വഅത്ഉഇമിൽ മിസ്കീൻ. ഒരു മിസ്കീനായ മനുഷ്യന് നീ ഭക്ഷണം കൊടുത്തോളൂ, നിന്റെ ഹൃദയത്തിന്റെ കാഠിന്യത അള്ളാഹു മാറ്റിത്തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. യതീമിനെ നിന്ദിക്കുന്നവരെ ശക്തമായ ഭാഷയിൽ ഖുർആൻ വിമർശിച്ചു. മനുഷ്യര് ചില സന്ദർഭങ്ങളിൽ അവന്റെ സ്വാർത്ഥത കൊണ്ട് അവന്റെ ലാഭം മാത്രം ചിന്തിക്കുന്നോടത്ത് യതീമിനെ സംരക്ഷിക്കാതെ പോവാറുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് പലരുമുണ്ടാവും. നമ്മളോ യതീം ഖാനയിലേക്ക് കൊടുക്കാൻ നോക്കുമെന്തേ? അതാവുമ്പോൾ ഹാജിയാരുടെ പേരടക്കൊക്കെ വിളിച്ചു പറയും, അവിടുത്തെ വാർഷികത്തിന് പറയും, അവിടുന്ന് പലപ്പോഴും പാരിതോഷികങ്ങൾ കൊടുത്തയക്കും. എന്തുകൊണ്ട്? അയാൾ വലിയൊരു സംഖ്യ എല്ലാ മാസവും ഇവിടെ തരുന്നുണ്ട്. തൊട്ടപ്പുറത്തെ വീട്ടിലെ യതീം കുട്ടികളുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, യതീം ഖാനയിൽ യതീം മക്കൾ മാത്രമാണ് എന്നോ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താം. അവിടെ യതീം മക്കൾ മാത്രമാണ് എങ്കിൽ ആ യതീമിന് കൊടുക്കാനുള്ളത് അവിടെ കൊടുക്കാവൂ. അല്ലാത്തത് വീടുകളിലുള്ള യതീമുകളെ കണ്ട് തന്നെ കൊടുക്കണം. യതീമിനെ നേർച്ചയാക്കി എന്ന് പറയുന്നത് സ്വീകരിക്കുന്നതിൽ ഒരു കുട്ടിയെങ്കിലും പ്രായപൂർത്തിയുടെ താഴെ ഉള്ളതായിരിക്കണം. അല്ലാതെ അള്ളാഹുവേ, അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് മക്കളുണ്ട് കേട്ടോ. പടച്ച റബ്ബേ, ഒരുപാട് സഹോദരങ്ങൾ യതീം ഉണ്ടോ എന്ന് ചോദിച്ചു വന്ന് യതീമിന് മാത്രം പ്രായപൂർത്തിയാവാത്ത മക്കളെ തേടി വന്നുകൊണ്ട് അവരുടെ ഹദിയകൾ അന്വേഷിച്ചു കൊടുക്കുന്നവരുണ്ട്. ഇതേക്കുറിച്ചൊക്കെ ജനങ്ങൾക്കൊരു ബോധ്യം വന്നിട്ടുണ്ട്. മറ്റത് വീട്ടിൽ പിരിവിന് വരും, റിസീവർ 40% കൊണ്ടുപോകും. 100 രൂപ കൊടുത്ത 40 രൂപ യതീമിന്റെ പേരിൽ കൊടുക്കണ 100 രൂപ റിസീവർ റെസിപ്റ്റ് ഒക്കെ എഴുതും. പക്ഷെ അതിന്റെ 40 രൂപ അവനുള്ളതാ, ഈ പിരിക്കാൻ പോണതിനുള്ളതാ. യതീമിന്റെ പേരിൽ കൊടുക്കുന്നത് അവൻ സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരു തെറ്റാണ്. ആ സംവിധാനം തന്നെ തെറ്റാണ്. അങ്ങനെ ഒരു കമ്മീഷൻ വ്യവസ്ഥ അള്ളാന്റെ ദീനിലില്ല.
അങ്ങനെ ഒരു കമ്മീഷൻ വ്യവസ്ഥ അള്ളാഹുവിന്റെ ദീനിൽ ഇല്ല. അയാൾക്ക് ശമ്പളം വേറെ കൊടുത്തോളണം. ഇപ്പൊ നമ്മൾ 100 രൂപ യത്തീമിന് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സത്യത്തിൽ അവിടെ 40% റിസീവർ കൊണ്ടുപോയ സ്ഥിതിക്ക് നമ്മുടെ യത്തീമിന് കൊടുക്കാൻ കണക്കാക്കി വെച്ച കടം 60 പോയിട്ടുള്ളൂ. ബാക്കി 40 നമ്മുടെ അക്കൗണ്ടിൽ വീഴ്ച വന്നു എന്ന് പറഞ്ഞ് അത് ഫൈൽഡാന്ന് പറഞ്ഞ് അവിടെ റെഡിങ് കാണും. നാളെ അവിടെ റബ്ബിന്റെ മുന്നിൽ കിതാബിൽ അങ്ങനെ കാണും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ശക്തമായ ഭാഷയിലെ ഖുർആൻ യത്തീമിനെ നിന്ദിക്കുന്നവരെ വിമർശിച്ചിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅമ്മൽ ഇൻസാൻ ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബീ അക്രമൻ وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن. മനുഷ്യന്റെ രണ്ട് സ്വഭാവ പറഞ്ഞത്. ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ടാവും, കേട്ടോളൂ. അള്ളാഹു എന്തെങ്കിലും ഒരു നിഅമത്ത് കൊടുത്താൽ ആ നിഅമത്ത് കിട്ടുമ്പോൾ അവൻ പറയും, എന്റെ റബ്ബെന്നെ കൈ വിടൂല, എന്റെ റബ്ബെന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, എനിക്കറിയാം എന്റെ റബ്ബെന്നെ പരാജയപ്പെടുത്തൂല, എന്റെ റബ്ബ് എന്നെ ബഹുമാനിച്ചിട്ടുണ്ട്, അവൻ എനിക്ക് എത്രയാ തന്നത്. അള്ളാഹ് നിഅമത്ത് കൊടുക്കുമ്പോ അങ്ങനെ പറയും. അതേ റബ്ബ് തന്നെ അതേ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണമോ ഇടങ്ങേറോ കൊടുത്താൽ അവൻ വിളിച്ചു പറയും, റബ്ബി അഹാനനി, എന്റെ റബ്ബ് എന്നെ നിസ്സാരപ്പെടുത്തി, പടച്ചോൻ എന്നെ കയ്യ് വിട്ടു. അല്ല അങ്ങനെ കയ്യ് വിടൂല. അള്ളാഹുവിനെ കുറിച്ച് നാം എന്ത് ചിന്തിക്കുന്നോ അവിടെയുണ്ട്. അള്ളാന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ കുറിച്ച് എന്ത് ചിന്തിക്കുന്നോ, എവിടെ ആലോചിക്കുന്നോ അവിടെ ഞാനുണ്ടെന്ന് പറഞ്ഞേക്ക് നബിയേ. ഹബീബിലൂടെ ഒരു ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു അറിയിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെ അള്ളാഹിനെ കുറ്റം പറയാൻ മാത്രം നടക്കരുത്, അള്ളാഹ് അങ്ങനെ കൈവിടൂല. കല്ലാ ബൽ ലാ തുക്രിമൂൻ, കല്ലാ ബൽ ലാ തുക്രിമൂനൽ യതീം വലാ തഹാദ്ദൂൻ അലാ തുആമിൽ മിസ്കീൻ. എന്ത് പറ്റിയതാണെന്നറിയുമോ? സങ്കുചിതമായി ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് എന്ത് പറ്റിയതാണെന്നറിയുമോ? അവരുടെ മനസ്സ് കുടുങ്ങിപ്പോയി, കുടുസായി പോയി. എന്തുകൊണ്ടവർ യത്തീമിനെ ബഹുമാനിക്കുന്നില്ല? യത്തീമിനെ ബഹുമാനിക്കാത്തവൻ, അതുപോലെ തന്നെ മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കാത്തവന്റെ മനസ്സ് ഇടുങ്ങിപ്പോയപ്പോഴാ അവൻ ഇങ്ങനെ ചിന്തിച്ചത്. അള്ളാനെ കുറ്റം പറഞ്ഞതപ്പോഴാ.
മനസ്സ് ഇടിഞ്ഞു പോവും, അള്ളാനെ കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് വരും. നിഅമത്ത് കിട്ടുമ്പോഴൊക്കെ അള്ളാഹ് നല്ലതാ, വിഷമം വരുമ്പോ പടച്ചറബ് കൊള്ളൂല. ഇങ്ങനെ സങ്കുചിതമായി ചിന്തിക്കുന്ന ആളുകളുടെ പ്രശ്നം കല്ല, വേണ്ട വേണ്ട. ബൽ എന്താ പ്രശ്നം എന്നറിയോ? ലാ തുക്രിമൂനൽ യതീം. നീ ഇങ്ങനെയൊക്കെ രണ്ടു തരത്തിൽ പടച്ചോനെ പറ്റി പറയുന്നത്, മനസ്സിൽ ഈമാന്റെ സ്ഥിരതയില്ലാത്തത് നീ യതീമിനെ ബഹുമാനിച്ചിട്ടില്ല, അത് തന്നെയാണ്. മാത്രവുമല്ല വലാ തഹദ്ദൂന അലാ തുആമിൽ മിസ്കീൻ, മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ നിനക്ക് താല്പര്യമില്ല. ഭക്ഷണം കൊടുക്കുന്നത് ഒരിക്കലും നഷ്ടമല്ലല്ലോ. സദഖകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഫലം കൂടുതലുള്ള സദഖയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ യതീമിനെ സംരക്ഷിക്കുക എന്ന ദൗത്യം ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഏറ്റവും നല്ല വീടും വീട്ടുകാരും ആരാണെന്നറിയോ? നമ്മളാണോ? ഏറ്റവും നല്ല വീട് നമ്മുടെയാണോ? ഏറ്റവും നല്ല വീടും വീട്ടുകാരുമാരാ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഏറ്റവും നല്ല വീടും വീട്ടുകാരെയും തിരിച്ചറിയാനുള്ള അടയാളം കേട്ടോളൂ. പുന്നാര നബി തങ്ങൾ പറയുന്നു, മഹാനായ ഇമാം ഇബ്നു കസീർ അവിടുത്തെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട് ഈ ഹദീസ്. അൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറു ബൈത്തിൻ ഫിൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ വീടുകളിൽ ഏറ്റവും നല്ല വീട് ഏതാണെന്നറിയുമോ? ബൈത്തുൻ ഫീഹി യതീമുൻ യുഹ്സിനു ഇലൈഹി. ഒരു യതീമിനെ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ? നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു യതീം കുട്ടിയെ വിളിച്ചു നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം, എന്നിട്ടോ ബഹുമാനിക്കണം. മോനെ, പെരുന്നാളാണല്ലോ, നിനക്ക് ഏത് തരത്തിലുള്ള ഉടുപ്പാണ് വേണ്ടത്, നിനക്ക് ഏതാ ഇഷ്ടം? ബനിയനും ജീൻസാ ഇഷ്ടം, മേടിച്ചരാട്ടോ. അതിന് നിനക്കെന്താ വേണ്ടത്, ഏത് തരം ഉടുപ്പാ വേണ്ടത്, എത്ര നിന്റെ അളവ്, ഞാൻ മേടിച്ചരാട്ടോ, ഉമ്മാനോട് പറഞ്ഞേരെ. വാപ്പ മരിച്ചു പോണ മക്കളാണ് യതീമെന്ന് പറയാട്ടോ. വാപ്പ മരിച്ചു പോകുമ്പോഴാണ് യതീമെന്ന് പറയാം. ഉമ്മായോട് പറഞ്ഞേരെ ഞാൻ മേടിച്ചരാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞേരെ. നിന്റെ അളവ് എത്രയാണ്, വീട്ടിൽ വിളിച്ചുകൊണ്ടെന്ന്. എനിക്കറിയാം ഒരു സഹോദരൻ എല്ലാ വർഷവും വലിയ നോമ്പോറൊന്നും നടത്താനുള്ള കഴിവില്ല, പക്ഷെ ഒരു യത്തീം കുട്ടീനെ കൊണ്ടുപോയിട്ട് ഒരു കുഞ്ഞു മോനെ കൊണ്ടുപോയി നോമ്പ് തുറയുടെ ഭക്ഷണം കൊടുക്കും. വീട്ടിലേക്ക് വിളിച്ചിട്ട് അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുക. അങ്ങനെ നമ്മുടെ വീട്ടിൽ യത്തീമ് വന്നിട്ടുണ്ടോ? ഖൈറു ബൈത്തിൻ ഫിൽ മുസ്ലിമീന ബൈത്തു ഫീഹി യതീം യുഹ്സിനു ഇലൈഹി. ഗുണം ചെയ്യാൻ നമുക്ക് പറ്റുന്നു, നല്ലത് ചെയ്യാൻ നമുക്ക് കഴിവുണ്ട്. ഒരു യത്തീമിനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാം, രാജകീയമായി സ്വീകരിക്ക, അവന് വേണ്ടത് കൊടുക്ക, സന്തോഷിപ്പിക്ക.
ആ ശിരസിലൂടെ ഒന്ന് കൈകൊണ്ട് തലോടാ, എത്ര പുണ്യം. ഈ യതീം വന്നു കയറിയ വീടാണ് മുസ്ലിമീങ്ങളുടെ വീടുകളിൽ ഏറ്റവും നല്ല വീട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഈ യതീമിനെ സന്തോഷിപ്പിച്ച വീട്ടുകാരാണ് ഏറ്റവും നല്ല വീട്ടുകാരെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്നാൽ ഷർറ് പിടിച്ച വീടുണ്ട്. വശർറു ബൈത്തിൻ ഫിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഷർറ് പിടിച്ച വീട് ഏതെന്നറിയുമോ? പുന്നാര നബി തങ്ങൾ പറയാണ്, യതീമിനെ നിന്ദിച്ചത് ഏത് വീട്ടിൽ വെച്ചാണോ, ഏത് വീട്ടുകാരാണോ, അവരാണ് ഏറ്റവും ഷർറ് പിടിച്ചവരെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹു നമ്മെ നല്ലവരിൽ ചേർക്കട്ടെ. യത്തീമിനെ സംരക്ഷിച്ചാൽ കിട്ടുന്ന പ്രതിഫലങ്ങളിലേക്ക് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു അതിനുള്ള ഭാഗ്യം തരട്ടെ. ഹബീബായ നബി തങ്ങൾ ചെയ്ത യത്തീമിന്റെ സേവനം, സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചെയ്ത യത്തീമിന്റെ സേവനം ചെയ്യാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ.